ഛത്തീസ്ഗഡിൽ രണ്ട് malayali കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനെ തുടർന്ന് വലിയ ചർച്ചയും രാഷ്ട്രീയ സംഭവ വികാസങ്ങളുമാണ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നം ഒരുപാട് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം അതൊരു രാഷ്ട്രീയ പ്രശ്നമായി ബി ജെ പി സർക്കാരിനെ അല്ലെങ്കിൽ ബി ജെ പി പാർട്ടിക്കെതിരായിട്ട് ക്രിസ്ത്യാനികളെ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിട്ട് യു ഡി എഫും എൽ ഡി എഫും ശ്രമിക്കുന്നു. ഒരു ഭാഗത്ത് ചില മതമേധാവികൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ മതമേധാവികൾ, ക്രിസ്ത്യാനികൾക്കെതിരായ ഒരു നീക്കമാണ് ഇത് എന്ന് പ്രചരിപ്പിക്കുന്നു. ഏതായാലും ഇവിടെ ഉയർന്ന വിഷയങ്ങൾ കേരളത്തിന്റെ സമൂഹത്തിൽ അല്ലെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ കാര്യമായ ചലനങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇവിടെ രണ്ട് വിഷയങ്ങളാണ് ഉദിക്കുന്നത്. ഒന്ന്, ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന നിർബന്ധിത മതപരിവർത്തനവും അതോടൊപ്പം തന്നെ മനുഷ്യക്കടത്തും. രണ്ടാമത്തേത്, ഈ മനുഷ്യക്കടത്തിനെ രാഷ്ട്രീയമായി മുതലെടുക്കാൻ എൽ ഡി എഫും യു ഡി എഫും ശ്രമിക്കുന്നതും രാഷ്ട്രീയമായി അതിനെ നേരിടാൻ ബി ജെ പി ശ്രമിക്കുന്നതും. ഇവിടെ ഏറ്റവും പ്രധാനമായത്, ഇങ്ങനൊരു വിഷയം കേരളത്തിൽ വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടാൻ ഛത്തീസ്ഗഡിൽ നടന്ന ഇത്തരമൊരു അറസ്റ്റ് സഹായകരമായി എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ആരും അറിയാതെ പോകുമായിരുന്ന വിഷയത്തെ രാഷ്ട്രീയ പ്രശ്നമായി ഉയർത്തിക്കൊണ്ടുവരാൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുകയും, പ്രത്യേകിച്ച് കേരളത്തിലെ യു ഡി എഫും എൽ ഡി എഫും, അതോടൊപ്പം തന്നെ അവരുടെ ആയുധമായിട്ട് രംഗത്ത് വരാൻ ചില മതമേധാവികൾ ശ്രമിക്കുകയും ചെയ്തതോടെയാണ് ഈ വിഷയം വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത്. സത്യത്തിൽ മതപരിവർത്തനം അല്ലെങ്കിൽ നിർബന്ധ മതപരിവർത്തനം ഇന്ത്യയിൽ നടക്കുന്നുണ്ടോ? ഒരു ഭാഗത്ത് ആ ഇങ്ങനെയുള്ള വാദങ്ങളെ ഖണ്ഡിക്കുന്നവർ പറയുന്നത് ക്രിസ്ത്യാനികൾ ആ ഇന്ത്യയുടെ ദേശീയ ജനസംഖ്യയുടെ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ, അവർ വളരെ ഒരു മൈക്രോ മൈനോറിറ്റിയാണ്, അല്ലെങ്കിൽ അത്രയും ചെറു ന്യൂനപക്ഷമാണ് എന്ന് പറയുന്നു. പക്ഷെ അത് തീർത്തും ശരിയല്ലാത്തൊരു വാദമാണ്. കാരണം മതപരിവർത്തനം എന്ന് പറയുന്ന പ്രക്രിയ ഇന്ത്യയുടെ ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ അത് കാര്യമായി നടക്കുന്നു. ഇന്ന് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ഭൂരിപക്ഷവും ക്രിസ്തുമത വിശ്വാസികളാണ്. മണിപ്പൂർ, അരുണാചൽ പ്രദേശ്, അതുപോലെ ത്രിപുര തുടങ്ങിയ ചില സംസ്ഥാനങ്ങളിലെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളും തൊണ്ണൂറ് ശതമാനത്തിൽ കൂടുതൽ ക്രിസ്തുമത വിശ്വാസികളാണ് ഉള്ളത്. അതേപോലെ തന്നെ ഏറ്റവും അധികം ക്രിസ്തുമത പ്രചരണം നടക്കുന്ന ഒരു സംസ്ഥാനമാണ് പഞ്ചാബ്. ഏതാണ്ട് ഒരു നാലിലൊന്ന് പേർ ആ പഞ്ചാബിൽ, നമ്മൾ ധരിക്കും പഞ്ചാബിലെ ഭൂരിപക്ഷവും സിഖുകാരാണെന്നാണ് നമ്മൾ ധരിക്കുന്നത്. പക്ഷേ പഞ്ചാബിലെ ജനസംഖ്യയിൽ ഏതാണ്ടൊരു നാലിലൊന്ന് പേർ ഇതുവരെ ക്രിസ്തുമത വിശ്വാസികളായി മാറിക്കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. അവിടുത്തെ മുഖ്യമന്ത്രി, കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി പോലും ക്രിസ്ത്യാനിയായിരുന്നു. അതേപോലെ തന്നെയാണ് തെലങ്കാന, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളും വൻതോതിൽ ക്രിസ്തുമത പ്രചരണം നടക്കുന്നുണ്ട്. തെലങ്കാനയിൽ തെലങ്കാനയിലാണെങ്കിലും ആന്ധ്രയിലാണ്, ആന്ധ്രയിലെ മുഖ്യമന്ത്രിയൊക്കെ കോൺഗ്രസ് നേതാവായ മുഖ്യമന്ത്രിയൊക്കെ ക്രിസ്തു ക്രിസ്തുമത വിശ്വാസിയായിരുന്നു. അദ്ദേഹം മതപ്രചരണത്തിന് കാര്യമായ സഹായം നൽകിയിരുന്ന ആളാണ്. തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ തമിഴ്നാട്ടിലും വിവിധ പ്രദേശങ്ങളിൽ വ്യാപകമായ തോതിലുള്ള മതപരിവർത്തനം നടക്കുന്നുണ്ട്. പിന്നീട് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ അതിനെതിരായിട്ടുള്ള എതിർപ്പുകൾ ഉയരുന്നത്. അത് ഛത്തീസ്ഗഡിലാണെങ്കിലും ജാർഖണ്ഡിലാണെങ്കിലും ഒക്കെ തന്നെ. ഇവിടെയൊക്കെ തന്നെ പലപ്പോഴും ആ ഈ ക്രിസ്തുമത പ്രവർത്തനം നടക്കുന്നത് മാവോയിസ്റ്റുകളുടെ പിന്തുണയോടുകൂടിയാണ്. പല സ്ഥലത്തും മാവോയിസ്റ്റുകൾക്ക് സാമ്പത്തികമായി പിന്തുണ നൽകുന്നത് ക്രിസ്തുമതത്തിന്റെ മേധാവികളാണ്. അവരിൽ നിന്ന് കിട്ടുന്ന പണമാണ് പലപ്പോഴും മാവോയിസ്റ്റ് ഉപയോഗിക്കുന്നത്. മാവോയിസ്റ്റുകൾ ഇന്ത്യയുടെ ഗവൺമെന്റിന്, അതായത് അവിടെ ഒരു പല സംസ്ഥാന ഗവൺമെന്റിന് ഗവൺമെന്റ് മിഷനറി വർക്ക് ചെയ്യാത്ത ഒരുപാട് ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു. ബി ജെ പി സർക്കാർ വന്നതിന് ശേഷം അതിശക്തമായ രീതിയിലുള്ള മാവോയിസ്റ്റുകളെ അടിച്ചമർത്തൽ പ്രക്രിയ നടന്നു വരികയാണ്. ഇപ്പൊ ഏതാണ്ട് മാവോയിസ്റ്റുകളെ അടുത്ത വർഷത്തോടുകൂടി പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ബി ജെ പി പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിലുള്ള ദ്രുതഗതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. പക്ഷേ മാവോയിസ്റ്റുകൾ കുറെ കാലമായിട്ട് പല ഗ്രാമങ്ങൾ, പല താലൂക്കുകളിൽ പോലും നമ്മുടെ ഔദ്യോഗിക മിഷനറിക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത സ്ഥലങ്ങൾ, അതായത് പോലീസിന് കടന്നു ചെല്ലാൻ പറ്റാത്ത, പട്ടാളത്തിന് കടന്നു ചെല്ലാൻ പറ്റാത്ത, സിവിൽ ഉദ്യോഗസ്ഥന്മാർക്ക് കടന്നു ചെല്ലാൻ പറ്റാത്ത ഒരുപാട് പ്രദേശങ്ങളിലായിരുന്നു. അവിടെയൊക്കെ ആര് പോകുന്നുണ്ട്? ഇവര് പോകുന്നുണ്ട്, ക്രിസ്ത്യൻ മിഷണർമാർ പോകുന്നുണ്ട്. അപ്പൊ അവരും ഒരു നെക്സസ് നടക്കുന്നുണ്ട്. ഒറീസയിൽ രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നു, ആ ലക്ഷ്മണാനന്ദ സരസ്വതി എന്ന് പറയുന്ന ഗിരിവർഗക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവ സന്യാസിയെ, ആ സന്യാസിയെ ആ വധിക്കുകയാണ് ഉണ്ടായത്. ആ വധിച്ചതിൽ പ്രതികൾ മാവോയിസ്റ്റുകളുണ്ട്, കത്തോലിക്ക വിഭാഗക്കാരുമുണ്ട്. അപ്പം കത്തോലിക്കരും മാവോയിസ്റ്റുകളും തമ്മിലൊരു സഖ്യം ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. അപ്പൊ കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ ക്രിസ്ത്യാനികൾ വളരെ സജീവമായി നിലനിൽക്കുന്നത് കൊണ്ട് അവരുടെ ഒരു വിഘടനവാദപരമായിട്ട് അല്ലെങ്കിൽ ആളുകളെ കൺവെർട്ട് ചെയ്യുക എന്നുള്ള ഒരു പരിപാടി അത് നമുക്കതത്ര ഗുരുതരമായിട്ട് തോന്നുന്നില്ല. പക്ഷെ കേരളത്തിലേക്ക് പുറത്തേക്ക് കേരളത്തിൽ നിന്ന് പോകുന്ന പ്രത്യേകിച്ച് കന്യാസ്ത്രീമാരും പള്ളിയിലച്ഛന്മാരുമാണ് വ്യാപകമായ തോതിൽ മതപരിവർത്തനം നടത്തുന്നത്. അപ്പൊ ഇതൊരു അന്താരാഷ്ട്ര തലത്തിലൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ്. അവർ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ജോഷുവ വൺ, ജോഷുവ ടു പറയുന്ന വലിയ പ്രോജക്റ്റുകൾ, ഇന്ത്യയെ ക്രൈസ്തവ രാഷ്ട്രമാക്കാൻ വേണ്ടിയുള്ള വലിയ വ്യാപകമായ പദ്ധതികൾ അവർ നടപ്പിലാക്കുന്നു. പക്ഷേ കേരളത്തിലെ സാമൂഹ്യ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ അവർക്ക് കാര്യമായ സ്വാധീനമുള്ളത് കൊണ്ട് അവരുടെ ഈ തരത്തിലുള്ള വിഘടനവാദപരമായ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധമായ പ്രവർത്തനങ്ങൾ നമ്മൾ പുറത്ത് കാണുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിൽ ക്രൈസ്തവർക്ക് ഏറ്റവും അധികം പിന്തുണ നൽകുന്ന കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന ഉത്തരേന്ത്യയിലെ പതിനൊന്ന് സംസ്ഥാനങ്ങൾ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം, അപ്പം ഒരാളെ പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ കൊടുത്തോ ആ മതപരിവർത്തനം ചെയ്യുന്നതിനെ എതിർക്കുക, ആ അതിനെ നിയമപരമായി തടയുന്ന ഒരു സംവിധാനം ഈ സംസ്ഥാനങ്ങളിലൊക്കെ കൊണ്ടുവന്നത് കോൺഗ്രസ് ഉള്ള സർക്കാരുകളാണ്. പക്ഷേ കോൺഗ്രസ് ഉള്ള സർക്കാരിലെ പലരെയും ഉപയോഗിച്ചുകൊണ്ട് അവരെ മതപരിവർത്തനം നടത്തി എന്നുള്ളത് വ്യക്തമാണ്. ഇന്നിപ്പം ബി ജെ പിയെയും പള്ളി കാര്യമായിട്ട് സ്വാധീനിക്കാൻ പോവുകയാണ്. ഇപ്പം അവർ പറയുന്നത് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥി വിജയിച്ചത് ക്രിസ്ത്യൻ വോട്ട് കൊണ്ടാണ്, അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ താല്പര്യത്തിന് വേണ്ടി ബി ജെ പി മുന്നോട്ട് വരണം. അപ്പം അതുകൊണ്ട് ഛത്തീസ്ഗഡിലെ സർക്കാരിന്റെ നടപടികൾക്കെതിരെ കേരളത്തിലെ ബി ജെ പി ഘടകത്തെ കൊണ്ട് തന്നെ അത് തിരുത്തിക്കാനുള്ള ശ്രമമാണ് പള്ളി നടത്തുന്നത്. അപ്പൊ ഈ പള്ളിയുടെ ശ്രമത്തിനെതിരെ ബി ജെ പി നേതാക്കന്മാരും പ്രതിഷേധമായി രംഗത്ത് വന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ പോലുള്ള ആളുകൾ, അവര് ക്ലിമിസ് ഇതിനൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റാൻ അല്ലെങ്കിൽ മതത്തെ ഇല്ലാതാക്കാൻ ഉള്ളൊരു ശ്രമമായിട്ട് അദ്ദേഹം തിരുവസ്ത്രത്തെ അപമാനിക്കുന്നു എന്നൊക്കെ പറഞ്ഞ സമയത്ത് അതിന് കൃത്യമായ മറുപടി ഡോക്ടർ കെ എസ് രാധാകൃഷ്ണൻ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു, കന്യാസ്ത്രീമാരെ അപമാനിച്ച സമയത്ത് ആ കന്യാസ്ത്രീമാർക്ക് നേരെ ബലാത്സംഗമൊക്കെ നടത്തിയത് പള്ളിയിലെ അച്ഛന്മാരാണ്. അന്ന് നിങ്ങൾ തിരുവസ്ത്രത്തിന്റെ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ, അങ്ങ് ഉയർത്തിയിരുന്നില്ല. അതുപോലെ തന്നെ മറ്റ് പല സ്ഥലങ്ങളിലും ഛത്തീസ്ഗഡിലൊക്കെ മതപരിവർത്തനത്തിന് കോൺഗ്രസ് സർക്കാരുള്ള സമയത്ത് പള്ളിയിലെ അച്ഛന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലാക്കിയിരുന്നു. കേരളത്തിൽ കന്യാസ്ത്രീമാർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ സമയത്തൊന്നും നിങ്ങൾക്ക് തിരുവസ്ത്രത്തിന്റെ വിഷയം ഉണ്ടായിരുന്നില്ലേ എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചോദ്യങ്ങൾ ബി ജെ പിയിൽ ഉയരുന്നുണ്ട്. എന്നാൽ പോലും ഇന്ത്യയിലെ പൊതുവെ ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണയില്ല. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു പുതിയ സംഭവത്തോടു കൂടി വളരെ ശക്തമായിട്ട് ഇതിനെതിരെ പ്രതികരിക്കാൻ, അല്ലെങ്കിൽ അവർക്കത് മനസ്സിലായിരിക്കുന്നു. പത്രങ്ങളൊക്കെ ഏകപക്ഷീയമായിട്ടാണ് വാർത്തകൾ കൊടുക്കുന്നത്. അത് മലയാള മനോരമയായാലും മാതൃഭൂമിയായാലും ചാനലുകളായാലും ഒക്കെ തന്നെ കുറ്റം ആരോപിക്കപ്പെട്ട ആളെ നിരുപാധികം വിട്ടയക്കണം. അപ്പൊ അവിടെയുള്ള വാദങ്ങളൊക്കെ അവർ തന്നെ എന്താണ് സത്യം ഏതാണ് ശരി എന്നൊക്കെ അവർ തന്നെ പറയുന്ന ഒരു രീതിയാണ് കേരളത്തിലെ ആളുകൾ കാണുന്നത്. ഇത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അസംതൃപ്തി ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ക്യാമ്പസുകളിലൊക്കെ ഹോസ്റ്റലുകളിലൊക്കെ ഇപ്പോഴും നമുക്കറിയാൻ പറ്റും, ക്രിസ്ത്യൻ സമുദായത്തിന്റെ ഹോസ്റ്റലുകൾ അവരുടെ നിയന്ത്രണത്തിലുള്ള ഹോസ്റ്റലിലാണെങ്കിൽ അവിടെ പഠിക്കുന്ന മറ്റ് താമസിക്കുന്ന മറ്റ് മത ത്തിൽപ്പെട്ട വിദ്യാർത്ഥിനികളൊക്കെ അവർ നിർബന്ധപൂർവ്വം, അതൊരു വളരെ നിർബന്ധമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും പ്രലോഭിപ്പിച്ചും പ്രേരിപ്പിച്ചും ഒക്കെ അവർ പ്രാർത്ഥനാ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും അങ്ങനെ സ്ഥിരമായ പ്രാർത്ഥനാ ചടങ്ങുകളിലൂടെ അവരൊക്കെ തന്നെ ക്രൈസ്തവരാകാൻ നിർബന്ധിതരാകുകയും ചെയ്യുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. അത് ജോലി കൊടുത്താണെങ്കിലും കോളേജുകളിൽ അഡ്മിഷൻ കൊടുത്താണെങ്കിലും അങ്ങനെയുള്ള പല രീതിയിലും കേരളത്തിൽ ക്രൈസ്തവ പ്രചരണം നടക്കുന്നുണ്ട്. അപ്പം ഒരാള് ഇന്ത്യയുടെ ഭരണഘടന പ്രകാരം ഒരാൾക്ക് ഇഷ്ടമായിട്ട് മതം സ്വീകരിക്കാൻ പറ്റും. പക്ഷെ അതിനെ ഒരാളെ പ്രലോഭിപ്പിച്ചോ അല്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും കാശ് കൊടുത്തോ ഒരാളെ മതം മാറ്റുന്നത് കുറ്റകരമാണ്. സത്യത്തിൽ അങ്ങനെയുള്ള ഒരു അന്തരീക്ഷമാണ് കേരളത്തിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെക്കുറിച്ചൊരു ബോധവാനാകാൻ കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വീണ്ടും ഒരു മതത്തിൻ്റെതായ ഒരു അന്തരീക്ഷം, അല്ലെങ്കിൽ മതപരിവർത്തനത്തിൻ്റെതായ അല്ലെങ്കിൽ മതപരിവർത്തനത്തെ എതിർക്കുന്നതിൻ്റെതായ ഒരു അന്തരീക്ഷം ഉയർന്നു വരികയാണ്. കേരളത്തിൽ ഇതുവരെ ഉണ്ടായിരുന്നത് ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ഒരു പ്രവർത്തനമായിരുന്നു. അത് നമ്മളത് പല സ്ഥലത്തും കണ്ടതാണ്. അതിനെ തുടർന്ന് ഏറ്റവും വലിയ ഭീകര സംഘടനയായ പി എഫ് ഐയെ സർക്കാർ നിരോധിക്കുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ അതിൻ്റെയൊക്കെ അതിനെയൊക്കെ എതിർത്ത് വന്നിരുന്ന ക്രൈസ്തവ സഭകൾ കൂടി ഇപ്പോൾ മതമൗലികവാദത്തിൻ്റെതായ രീതിയിൽ, അതായത് തങ്ങൾ എന്ത് ചെയ്താലും അതിനെ സർക്കാരും പോലീസും ഒക്കെ ന്യായീകരിക്കണം, ഞങ്ങൾക്കെതിരെ കേസെടുക്കാൻ പാടില്ല, ഞങ്ങൾ മനുഷ്യക്കടത്ത് നടത്തിയാലും ഞങ്ങൾ നിർബന്ധിത പരിവർത്തനം നടത്തിയാലും ഞങ്ങളെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു. ഇതിനെ കേരളത്തിലെ സാമാന്യ ജനത, ദേശീയ തലത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും സാമാന്യ ജനത ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ വളരെയധികം ബോധവാന്മാരാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ഈ രണ്ട് കന്യാസ്ത്രീമാരുടെ അറസ്റ്റിനെ തുടർന്ന് ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഉണർവ്.